തിരുവോണനാളിൽ മലയാളികൾക്ക് മലയാളത്തിൽ ഓണാശംസ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അദ്ദേഹം മലയാളത്തിൽ ആശംസ നേർന്നത്. എല്ലാവർക്കും സന്തോഷകരമായ ഓണം ആശംസിച്ച പ്രധാനമന്ത്രി കേരളത്തിന്റെ മഹത്തായ സംസ്കാരം ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണമെന്നും കുറിച്ചു. ഇങ്ങനെയാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. എല്ലാവർക്കും സന്തോഷകരമായ ഓണം ആശംസിക്കുന്നു. എങ്ങും സമാധാനവും സമൃദ്ധിയും ക്ഷേമവും ഉണ്ടാകട്ടെ. കേരളത്തിന്റെ മഹത്തായ സംസ്കാരം ആഘോഷിക്കുന്ന ഈ ഉത്സവം ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം ആവേശത്തോടെ ആഘോഷിക്കുന്നു. കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളീയർക്ക് ഓണാശംസ നേർന്നു. മലയാളത്തിലായിരുന്നു അമിത്ഷായും ആശംസ കുറിച്ചത്. കാർഷിക സംസ്കൃതിയുടെ ഉത്സവമായ ഓണം പ്രകൃതിയുമായും സംസ്കാരമായും നമുക്കുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതോടൊപ്പം സന്തോഷവും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ എന്നായിരുന്നു അദ്ദേഹം പ്രശംസിച്ചത്. അതേസമയം ഇന്ന് പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. സമൃദ്ധിയുടെയും നന്മയുടെയും പൂവിളിയുമായെത്തിയ തിരുവോണം മലയാളികൾക്ക് ഒത്തുചേരലിന്റെയും ഓർമ്മപ്പെടുത്തലിന്റെയും ദിനം കൂടിയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഔദ്യോഗിക ആഘോഷ പരിപാടികൾ ഇല്ലെങ്കിലും തിരുവോണത്തിന്റെ പകിട്ടിന് മങ്ങലേൽപ്പിച്ചിട്ടില്ല. ഒന്നിനു പിറകെ ഒന്നായി വന്ന ദുരന്തങ്ങളിൽ നിന്നും ഐക്യത്തോടെ കരകയറിയ മലയാളികൾക്ക് ഇത് മറ്റൊരു അതിജീവനത്തിന്റെ തിരുവോണം കൂടിയാണ്. മാലോകരെല്ലാം സമന്മാരായിരുന്ന മഹാബലിയുടെ സുവർണകാലത്തെ ഹൃദയത്തോട് ചേർത്താണ് ഓരോ മലയാളിയും പൊന്നോണത്തെ വരവേൽക്കുന്നത്. കള്ളവും ചതിയുമില്ലാതെ ഒരു കാലത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനം. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ഓണസദ്യ കഴിച്ചും പൂക്കളമിട്ടും ഓണക്കളികൾക്ക് ചുവടുവെച്ചും മലയാളി ഈ ദിനത്തിന്റെ നിറസ്മരണകളും സന്തോഷവും പങ്കുവെക്കും. പാടത്തും പറമ്പിലും സ്വർണം വിളയ്ക്കുന്ന കർഷകർക്ക് ഓണം വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. കൃഷിയും കാർഷിക സമൃദ്ധിയും പഴങ്കഥയായി മാറിയിട്ടും മലയാളികളുടെ ഓണാഘോഷങ്ങൾക്ക് പൊലിമ ഒട്ടും കുറവില്ല. ലോകത്തിന്റെ ഏതറ്റത്തുള്ള മലയാളികൾക്കും ഓണം എന്നും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മ തന്നെയാണ്. അത്തനാളിൽ തുടങ്ങിയ ഒരുക്കങ്ങളാണ് തിരുവോണനാളായ ഇന്ന് പൂർണ്ണതയിലെത്തുന്നത്. അതേസമയം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രിയപ്പെട്ട ആഘോഷമായ ഓണത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ക്ഷേത്രമാണ് തൃക്കാക്കര. കേരളത്തിലെ പ്രധാന ഉത്സവമായ ഓണം വിഷ്ണുവിന്റെ വാമന അവതാരത്തെയും ഇതിഹാസ ചക്രവർത്തിയായ മഹാബലിയുടെ കേരള സന്ദർശനത്തിനെയും കുറിക്കുന്നതാണ്. ഭാരതത്തിൽ തന്നെ വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള വളരെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കര. മഹാബലിയെയും വാമനനെയും ആരാധിക്കുക എന്നത് തൃക്കാക്കരയുടെ പ്രത്യേകതയാണ്. തൃക്കാക്കരയിൽ നിന്നാണ് മലയാളികളുടെ ഓണാഘോഷം തുടങ്ങുന്നത്. ചിങ്ങമാസത്തിലെ അത്തനാളിൽ കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന തൃക്കാക്കര ഓണമഹോത്സവം തിരുവോണനാളായ ഇന്ന് ആറാട്ടോടെയോ ഘോഷയാത്രയോടെയോ സമാപിക്കും. Web desk Karma News.